ഈ മാലയിലും മൗലൂദിലും ഒക്കെയുള്ള ശിർക്കൻ വരികൾ ഒഴിവാക്കിയാൽ ചെയ്യാൻ പറ്റും എന്നാണോ പറയുന്നത്? കാരണം ഒരു പ്രത്യേക ഒരു പീരീഡിൽ, അതായത് റബീഉൽ അവ്വൽ 1 മുതൽ റബീഉൽ അവ്വൽ 12 വരെ പ്രത്യേക സമയം നിശ്ചയിച്ച് അതിന് പ്രത്യേക ചീരണികൾ കാണിച്ച് പിന്നെ അതിനൊരു പ്രത്യേക ഫദലുകൾ പറഞ്ഞ് അങ്ങനെ ഒരു ശൈലി സ്വീകരിച്ചാൽ അതിനെ വിമർശിക്കേണ്ടതുണ്ടോ?
അത് നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ പറയുന്നത് പ്രവാചകന്റെ മഹത്വങ്ങൾ പറയുക എന്ന ഒരു പുണ്യകർമ്മത്തെ പറ്റിയാണ്.
അതെ അതെ,
ഇതിന് പ്രത്യേകമായ സമയം നിശ്ചയിച്ച് പ്രത്യേകമായ ദിവസങ്ങൾ നിശ്ചയിച്ച് ചെയ്യുക എന്ന് പറയുന്നത് അത് പ്രവാചക സ്നേഹത്തിൻ്റെ ഭാഗമായി മൗലിദായിട്ട് ആഘോഷിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഇസ്ലാമികമല്ല.
ആഘോഷിക്കാൻ.
ഒരിക്കലും അത് ഇസ്ലാമികമല്ല. നമ്മൾ നോക്കുക, അങ്ങനത്തെ ഒരു കൂടിച്ചേരൽ തന്നെ ശരിയല്ല എന്നാണ് മുൻഗാമികളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. നമ്മൾ നോക്കേണ്ടത്, ഇത് പലപ്പോഴും മറ്റുള്ള ആരാധനയുമായിട്ട് ചേർത്തുകൊണ്ടാണ് പലപ്പോഴും പറയാറുള്ളത്. നമസ്കാരം പോലെ, അല്ലെങ്കിൽ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളായ ബലിപെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ഇതുപോലുള്ള ആഘോഷമാണ് എന്ന രൂപത്തിലാണ് പറയാറുള്ളത്.
അതെ, രണ്ട് പെരുന്നാൾ പോലെയുള്ള ഒരു ആഘോഷമാണ് നബിദിനം എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതെ,
ശരിക്കും അങ്ങനെയാണോ? ഒരിക്കലും അങ്ങനല്ലല്ലോ. നമ്മൾ നോക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരികയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇമാം താജുദ്ദീൻ അൽ ഫാക്കിഹാനി റഹ്മത്തുള്ളാഹി അലൈഹി മാലിക്കി മദ്ഹബിലെ ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹം ഈ ബിദ്അത്ത് അഹ്ലുസുന്ന വൽ ജമാഅത്തിലേക്ക് കടന്നു വന്ന സന്ദർഭത്തിൽ അതിനെ പ്രോത്സാഹിപ്പിച്ച് പലരും ഗ്രന്ഥമെഴുതിയപ്പോൾ അതിന് ഗണ്ണനമായി എഴുതിയപ്പോൾ ആ കൂട്ടത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലൻ ഫീ കിതാബിൻ വലാ സുന്നത്തിൻ.
ഖുർആനിലോ സുന്നത്തിലോ ഇല്ല,
ഖുർആനിലും സുന്നത്തിലും ഒരസ്ലും ഇതിനില്ല. പോരാ, വലാ യുൻഖലു അമലുഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ ഉമ്മത്തി. ഉമ്മത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിതന്മാർ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഇമാം ഷാഫിഈ, ഇമാം മാലിക് തുടങ്ങിയ പ്രഗത്ഭരായ ഇമാമിങ്ങൾ, അവരിൽ നിന്നൊന്നും ഇത് രേഖപ്പെട്ടു വന്നിട്ടില്ല എന്നുള്ളതാണ്.
രേഖപ്പെട്ട് വന്നിട്ടില്ല.
മറ്റൊന്ന് പറയുന്നത് അദ്ദേഹം തന്നെ പറയാ, അല്ലദീന ഹുമുൽ ഖുദ്വത്തു ഫിദ്ദീൻ അൽ മുതമസ്സികൂന ബി ആസാരിൽ മുതഖദ്ദിമീൻ. പിന്നെ അദ്ദേഹം അതിന് ഹുക്മു കൊടുക്കുന്നു, ബൽ ഹുവ ബിദ്അത്തുൻ അഹ്ദസഹൽ ബത്താലൂൻ. അത് ബിദ്അത്താണ്, ബിദ്അത്താണ് എന്ന് അദ്ദേഹം അതിന് ഹുക്മു കൊടുക്കുകയാണ്. മാത്രമല്ല അദ്ദേഹം പറയുന്ന ഒരു വാക്ക്, ഈ പറയുന്ന കാര്യം ഇസ്ലാമിൽ ഏത് കാര്യത്തിനും ഒരു ഹുക്കുമുണ്ടാവുമല്ലോ.
അതെ,
ഈ മൗലിദ് പ്രത്യേകമായി പാരായണം ചെയ്യുക, പ്രവാചകന്റെ അപദാനങ്ങൾ വാഴ്ത്തുക, അതിനു പ്രത്യേക ഒരു ദിവസം തിരഞ്ഞെടുക്കുക, അതിന് നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ആ ചീരിണികളും അതേപോലെ തന്നെ മറ്റുമൊക്കെ അതൊരു ആഘോഷമാക്കി മാറ്റുക എന്ന് പറയുന്നത്, അതിന് ഇസ്ലാമിലെ 5 നിയമങ്ങളിൽ ഏതെങ്കിലും ഒരു നിയമം കൊടുക്കണമല്ലോ. ഒന്നുകിൽ അത് വാജിബായിരിക്കണം.
വാജിബാകണം,
അദ്ദേഹം പറയുന്നു ഇമ്മ അൻ യകൂന വാജിബൻ, വാജിബാകണം, അല്ലെങ്കിൽ മന്ദൂബ് സുന്നത്തായിരിക്കണം, അതുമല്ല എങ്കിൽ ഹലാലായിരിക്കണം, അതുമല്ലെങ്കിൽ മക്രൂഹായിരിക്കണം, അതുമല്ലെങ്കിൽ ഹറാമായിരിക്കണം.
സുന്നത്താകണം, ഹറാമാകണം.
വാജിബാണോ എന്ന് ചോദിച്ചാൽ ആരും വാജിബാണെന്ന് പറയുന്നില്ല.
പറയില്ല,
നബിദിനം കഴിക്കൽ, പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ ഇതൊരു പുണ്യമായി ആചരിക്കൽ, അതൊരു വാജിബായ കർമ്മമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാളും പറഞ്ഞിട്ടില്ല.
ഒരാളും പറഞ്ഞിട്ടില്ല.
അതേപോലെ തന്നെ രണ്ടാമത് അദ്ദേഹം പറയാണ്, സുന്നത്താണെന്ന് പറയാൻ പറ്റുമോ? സുന്നത്താണെന്ന് പറയാൻ പറ്റില്ല. കാരണം ലി അന്ന ഹഖീഖത്തൽ മന്ദൂബി മാ തലബഹു ശറഉ മിൻ ഗൈരി ദമ്മിൻ അലാ തർക്കിഹി, ഒഴിവാക്കിയാൽ ആക്ഷേപിക്കപ്പെടാത്ത രൂപത്തിൽ, എന്നാൽ എടുത്താൽ കൂലിയുള്ള രൂപത്തിൽ ഇസ്ലാം ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കാണ് എന്ത് പറയുക?
സുന്നത്തെന്ന് പറയാം.
ഇപ്പോൾ 2 റക്അത്ത് സുന്നത്ത് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ നിസ്കരിച്ചു, അത് നിസ്കരിച്ചില്ല എന്നതുകൊണ്ട് ആക്ഷേപിക്കപ്പെടുമോ? ഇല്ല.
ഇല്ല.
എന്നാൽ എടുത്താൽ അതിന് പ്രതിഫലമുണ്ട്. അതിനാണ് സുന്നത്ത് എന്ന് ഇസ്ലാമിൽ പറയുക, അല്ലേ? വഹാദ ലം യഅ്ദൻ ഫീഹി ശറഉ, ശറഅ് ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ശറഅ് അത് അനുവദിക്കുക പോലും ചെയ്തിട്ടില്ല. വല ഫഅലഹു സ്വഹാബ, സ്വഹാബിമാർ അത് ചെയ്തിട്ടില്ല. വല താബിഊൻ വലൽ ഉലമാഉൽ മുതദയ്യിനൂൻ, താബിഈങ്ങളോ സ്വഹാബത്തോ നമ്മുടെ മുൻഗാമികളായ അനുകരണീയരായ പണ്ഡിതന്മാരോ അത് ചെയ്തിട്ടില്ല എന്നാണ്. എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്നു, വഹാദ ജവാബി അൻഹു ബൈന യദയില്ലാഹി ഇൻ അൻഹു സുഇൽതു, നാളെ പരലോകത്ത് ഞാൻ ഇതിനെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് റബ്ബെന്നോട് ചോദിക്കുന്ന ഒരു ഘട്ടം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്,
അതെ,
എനിക്ക് പറയാനുള്ളത് ഇതാണ്. വല ജായിസുൻ, അനുവദനീയമാണ് എന്നും പറയാൻ കഴിയില്ല.
നമുക്ക്
കാരണം ഈ 5 ഹുക്കുമുകളിൽ ഏതെങ്കിലും ഒന്നിലേക്ക് ചേർക്കണം. വാജിബാണെന്ന് പറയാൻ പറ്റില്ല, സുന്നത്താണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അടുത്തത് ജായിസാണ്, അനുവദനീയാണ്, വേണ്ടവർ ചെയ്തോട്ടെ, വേണ്ടവർ ചെയ്യാതിരിക്കട്ടെ, ചെയ്തു വിചാരിച്ചിട്ട് കൂലിയില്ല, ചെയ്തില്ല എന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുറ്റമില്ല.
ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് കുറ്റവുമില്ല, കുറ്റവുമില്ല.
അങ്ങനത്തെ ഒരു ഹുക്കുമാണ് അതിന് കൊടുക്കാൻ പറ്റുക. അങ്ങനത്തെ ഒരു ഹുക്കുമ് കൊടുക്കാൻ പറ്റുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നു അതും പറ്റില്ല. കാരണം ലിഅന്നൽ ഇബ്തിദാഅ ഫിദ്ദീനി ലൈസ മുബാഹൻ ബി ഇജ്മാഇൽ മുസ്ലിമീൻ. ദീൻ ഇത് ശരീഅത്താണല്ലോ, ശരീഅത്താണല്ലോ ഉണ്ടാക്കുക. ദീനിൽ ആഘോഷത്തിൻ്റെ അസല് ശരീഅത്താണ്, ശറആണെന്ന്.
അതെ,
ആഘോഷമെന്നത് ശറആണ്.
മാത്രമല്ല രണ്ട് ആഘോഷങ്ങളാണ് ഇസ്ലാമിലുള്ളത് എന്നും റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
അതെ, രണ്ട് അത് ശരീഅത്ത് ഉണ്ടാക്കിയ ആഘോഷങ്ങൾക്ക് അത് എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ചെയ്യണം എന്നും കൂടി
അതിന് തക്ബീറുകൾ എപ്പോൾ തുടങ്ങണം, ഏതുവരെ ചൊല്ലണം, എത്ര വരെ ചൊല്ലാം കൃത്യമായി പറഞ്ഞിട്ടില്ലേ?
തുടങ്ങണം. അതെ അതെ,
രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നത് പ്രത്യേകമായി സുന്നത്താക്കിയിട്ടുണ്ട് അല്ലേ?
പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അത്തർ പൂശിക്കൊണ്ട് പോകുന്നത് പ്രത്യേകമായി സുന്നത്താക്കിയിട്ടുണ്ട്.
ഒരു വഴിക്ക് പോയി മറ്റൊരു വഴിക്ക് വരണം.
ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് കൂടുന്നത് പ്രത്യേകം സുന്നത്താക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഭാഗമായി നമസ്കാരമുണ്ട്, അതിൻ്റെ ഭാഗമായി ഖുത്ബയുണ്ട്. ഇതൊക്കെ പുണ്യകർമ്മങ്ങളാണ്, ഇതൊക്കെ ഇബാദത്തുകളാണ്. അതേപോലെ തന്നെ ബലിപെരുന്നാളാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അറവുണ്ട്.
ആഘോഷം തന്നെ ഇബാദത്താണ്.
ഇങ്ങനെ ഇസ്ലാം ഉണ്ടാക്കിയ ആഘോഷമാണെങ്കിൽ ഇസ്ലാം തന്നെ അത് എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ.
എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് എന്ന്. മനുഷ്യരുണ്ടാക്കിയ ആഘോഷങ്ങൾ അതൊരിക്കലും ഇസ്ലാമിൽ സ്വന്തമായി ആഘോഷം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ശരീഅത്ത് ഉണ്ടാക്കുകയാണ്. അംലഹും ശുറകാ ശറഊ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ല. അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇതൊരു ഇബാദത്തും ഒരു ശരീഅത്തുമാണല്ലോ. ശരീഅത്തും ഇബാദത്തും അള്ളാഹുവിന് പുറമെ ഉണ്ടാക്കി കൊടുക്കാൻ ആരാണ് അവർക്കുള്ളത്? ആരാണ് ശരീഅത്തുണ്ടാക്കുന്നത് എന്ന് കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് അള്ളാഹ് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചേർന്ന ഒരു പ്രവർത്തനമല്ല ഈ രൂപത്തിൽ പ്രവാചക അവദാനങ്ങൾ വാഴ്ത്തുകയാണ്, അപദാനങ്ങൾ വാഴ്ത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ, അതിന് പ്രത്യേക ദിവസം, പ്രത്യേക മാസം, അതിന് പുണ്യമുണ്ട് എന്ന് വിശ്വസിക്കൽ, അതൊക്കെ വളരെ കുറ്റകരമായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദീനിൽ ബിദ്അത്താണ്.